ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
Muvattupuzha Perumbavoor MC road നവീകരിക്കണമെന്ന് മുൻ എംഎൽഎ എൽദോ എബ്രാഹിം. നഗരത്തിലെ റോഡുകൾ തകർന്നു കിടക്കുന്നത് എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികളുടെ കെടുകാര്യസ്ഥത മൂലമാണെന്ന് മുൻ എംഎൽഎ എൽദോ എബ്രഹാം.
muvattupuzha മണ്ഡലത്തിൽ തകർന്ന റോഡുകൾ അടിയന്തരമായി നവീകരിക്കണമെന്ന് മുൻ എംഎൽഎ എൽദോ എബ്രഹാം. 2019-ലാണ് ശബരി പാക്കേജിൽ ഉൾപ്പെടുത്തി 15 കോടി രൂപ ചെലവിൽ muvattupuzha പെരുമ്പാവൂർ എംസി റോഡ് നവീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ 6 വർഷത്തിനിടെ എംസി റോഡ് പുനരുദ്ധാരണത്തിനായി യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. എംസി റോഡിൽ muvattupuzha മുതൽ തൃക്കളത്തൂർ വരെ റോഡ് പൂർണ്ണമായും തകർന്ന് ഇരുചക്ര വാഹനക്കാർ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവായി മാറിയിരിക്കുകയാണെന്നും അടിയന്തരമായി റോഡ് നവീകരിക്കണമെന്നും എൽദോ എബ്രഹാം പറഞ്ഞു.
കാലവർഷം ശക്തിപ്പെട്ടതോടുകൂടി muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട റോഡുകൾ എല്ലാം തന്നെ തകർന്നു കിടക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് എംസി റോഡ്, muvattupuzha യിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോകുന്ന എംസി റോഡ് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കകം അതിൻ്റെ ഉപരിതലം പരിപൂർണമായി തകർന്നു പോയ സാഹചര്യമാണ്. യാത്രക്കാർക്കെല്ലാം ദുരിതയാത്രയാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് ഈ കാലവർഷക്കെടുതിയെ തുടർന്ന് muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ പരിധിക്കകത്ത് തകർന്നു പോയ റോഡുകൾ എല്ലാം അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ എൽഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണകാലയളവിൽ muvattupuzha മണ്ഡലത്തിൽ 192 കിലോമീറ്റർ റോഡുകളാണ് ഉന്നത നിലവാരത്തിലേക്ക് BM and BC നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടി കഴിഞ്ഞുവെങ്കിൽ, ഇക്കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ അല്ലെങ്കിൽ ഒരു 4 വർഷക്കാലം പിന്നിടുമ്പോൾ നിയോജക മണ്ഡലത്തിൽ മഞ്ഞള്ളൂർ പഞ്ചായത്തിലും muvattupuzha നഗരസഭയിലും പാലക്കുഴ പഞ്ചായത്തിലും 5 കിലോമീറ്റർ വീതം റോഡുകൾ മാത്രമാണ് BM BC നിലവാരത്തിൽ എത്തിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളത് മികച്ച muvattupuzha എന്ന ആശയം ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ച muvattupuzha യുടെ ഇപ്പോഴത്തെ എംഎൽഎയും യുഡിഎഫും യഥാർത്ഥത്തിൽ അവർ പറഞ്ഞ ആശയം എവിടെ എന്നുള്ളത് ഇപ്പോഴും പ്രസക്തമായ ചോദ്യമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, തകർന്നുപോയ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണം. എംസി റോഡിൻ്റെ പ്രത്യേകത തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ഈ എംസി റോഡ് വഴി ദൈനംദിനം യാത്ര ചെയ്യുന്നുണ്ട്. മൂവാറ്റുപുഴക്കാരാണെങ്കിലും മറ്റ് നാടുകളിൽ നിന്ന് കടന്നു വരുന്നവരെല്ലാം കടന്നു പോകുന്ന ഈ എംസി റോഡ് അതിൻ്റെ റോഡ് പണി ഇപ്പോൾ ഉള്ള സ്ഥിതിയിൽ നിന്ന് മാറി ഈ വേനൽക്കാലത്തോടു കൂടി ആ റോഡിനെ അതിന് ശബരി പാക്കേജിലാണ് 2019-ൽ ശബരി പാക്കേജിൽ muvattupuzha യിൽ നിന്ന് പെരുമ്പാവൂർ വരെയുള്ള എംസി റോഡ് 15 കോടി രൂപ കഴിഞ്ഞ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അനുവദിപ്പിച്ച റോഡ് BC overlay ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥിതിയുണ്ടായി. അതുകൊണ്ട് കേവലം ഒരു പാച്ച് വർക്കല്ല, അതിനപ്പുറത്തേക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ, ഒരു നല്ല എമൗണ്ട് തന്നെ അനുവദിപ്പിച്ച് ഈ MC റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ആസൂത്രണമില്ലാതെയുള്ള muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ മൂലം വിദ്യാർത്ഥികളും വ്യാപാരികളും പൊതുജനങ്ങളുമടക്കം ദുരിതത്തിലാണെന്നും എൽദോ എബ്രഹാം.
muvattupuzha യിൽ ഇപ്പോൾ കച്ചവടക്കാർ അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തുറന്നതിന് ശേഷം നഗരത്തിലെ വിദ്യാലയങ്ങളിലേക്ക് കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. പൊതുജനങ്ങൾക്ക് നഗരത്തിലേക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. യാതൊരു വിധത്തിലുള്ള ആസൂത്രണവുമില്ലാതെ കെടുകാര്യസ്ഥതയുടെ ഒരു പിന്നെ അശ്രദ്ധയുടെ അനാസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി muvattupuzha നഗര റോഡ് വികസന പദ്ധതികൾ ഇപ്പോൾ ഇങ്ങനെ എഴഞ്ഞു നീങ്ങുകയാണ്. അതുകൊണ്ട് muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ റോഡുകളെല്ലാം ഇപ്പോൾ ഈ രണ്ട് മഴ പെയ്തപ്പോഴേക്കും തകർന്നു പോയ സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് റോഡുകൾ നവീകരിക്കണം. അടിയന്തരമായി അധികാരികൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നഗരത്തിലെ റോഡുകൾ തകർന്നു കിടക്കുന്നത് എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികളുടെ കെടുകാര്യസ്ഥത മൂലമാണെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.